മക്കളെ, നമ്മളെ വേങ്ങര ഭാഗത്തൊരു അടിപൊളി കിടിലം വീട് നമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്നിക്കണേ. ഇതിന്റെ കാര്യങ്ങള് നിങ്ങൾ കറക്റ്റ് കേട്ടിരുന്നോളിട്ട. മൊത്തം പതിനഞ്ചേ മുക്കാൽ സെന്റ് സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. അപ്സ്റ്റെയർ വീടാണ്. അതിൽ അഞ്ച് ബെഡ്റൂമുകളാണ്, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, common bathroom, dining hall, sit out, kitchen, work area ഒക്കെ ഉള്ള ഒരു അടിപൊളി വീടല്ല കേട്ടാ. കുടിവെള്ളത്തിന് കിണറാണ്. നിസാനും വണ്ടിയും കാറൊക്കെ വരാൻ പറ്റിയ വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മെയിൻ റോട്ടിൽ നിന്നൊക്കെ വളരെ അടുത്തായിട്ട് കിടക്കുന്ന കിട്ടിയില്ല സ്പോട്ടാണ് കേട്ടോ. നമ്മൾ പറഞ്ഞിരിക്കണത് പതിനഞ്ചേ മുക്കാൽ സെന്റ് സ്ഥലമുണ്ട്. നിങ്ങൾക്ക് അടിപൊളി വീട് ഇനി ഉണ്ടാക്കാൻ പറ്റിയ സൗകര്യം ഇതിനകത്ത് തന്നെ ഉണ്ട് കേട്ടാ. നിങ്ങളോട് പറയാൻ നമ്മൾ കറക്റ്റ് സ്ഥലം മനസ്സിലായി തരാം. മലപ്പുറം ജില്ലയിൽ കുന്നുംപുറം ഭാഗത്ത്, എന്ന് വെച്ചാൽ വേങ്ങര കുന്നുംപുറം ഭാഗത്ത് തീണ്ടേക്കാട് എന്ന് പറഞ്ഞ അങ്ങാടിയിലാണ് സംഭവം കിടക്കുന്നത് കേട്ടാ. എന്ന് വെച്ചാൽ നമ്മളെ കരിപ്പൂർ കൊളപ്പുറം റോട്ടിലാണ് ഈ കുന്നുംപുറം കിടക്കുന്നത് കേട്ടോ. അവിടെ നിന്നൊക്കെ വളരെ അടുത്തായിട്ടാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ വിളിച്ചോളിട്ടാ. മൂപ്പര് ചോദിക്കണത് എഴുപത് ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കണത്. അതും നെഗോഷ്യബിൾ ആണ്, ചെറിയ രീതിയിലൊക്കെ കുറയാനൊക്കെ ഉണ്ടാവേ. പതിനഞ്ചേ മുക്കാൽ സെന്റ് സ്ഥലം, ഒരു അപ്സ്റ്റെയർ വീടും കൂടിയാണ് ആ ഒരു വില ചോദിക്കണത്. നിങ്ങൾ വിളിക്കുക, ഡയറക്റ്റ് ഓണർ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ കൊടുത്തിക്കണേ. അവിടെ പോയിട്ട് ആ സ്ഥലം വീടൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങളെ റേറ്റ് പറയാ, അങ്ങോട്ട് കച്ചവടാക്കട്ടെ, കച്ചവടാക്കൂലേ. പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പുവരുത്തണേ. പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യാ. നമ്മളെ ഇഷ്ടപ്പെട്ടില്ലല്ലോ ഫോളോ ചെയ്തിട്ട് തപ്പട്ടെ കൊണ്ടേ വെക്കണട്ടകളെ, അത് നിങ്ങൾ മറക്കരുതേ.